കോതമംഗലത്തെ വിവിധ സ്കൂളുകളിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. കോതമംഗലം വിവേകാനന്ദ വിദ്യാലയത്തിലെ പരിസ്ഥിതി ദിനാഘോഷം കോതമംഗലം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പി.എ. ജലീൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാലയത്തിലെ ലാംഗ്വേജ്, സയൻസ്, കണക്ക്, കമ്പ്യൂട്ടർ തുടങ്ങിയ വിവിധ ക്ലബ്ബുകളുടെ ലോഗോ പ്രകാശനം ചെയ്യുകയും ചെയ്തു. വിദ്യാലയ സെക്രട്ടറി അനിൽ ഞാളുമടം, ഹെഡ്മിസ്ട്രസ് ലിനിമോൾ ടി.ജി. എന്നിവർ സംസാരിച്ചു. കേരള സർക്കാരും ഹരിത കേരള മിഷനും ചേർന്ന് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഒരു തൈ നടാം ഒരു കോടി വൃക്ഷവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി കോതമംഗലം കെഎസ്ആർടിസി സ്റ്റാൻഡിൽ ശോഭന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികൾ വൃക്ഷത്തൈ നട്ടു. കെഎസ്ആർടിസിയെ പ്രതിനിധീകരിച്ച് Jacob Ritzy, headmaster Siji Augustine, manager sister Jismin CSN, sister Reema CSN, Sanil K Sunny എന്നിവർ സംബന്ധിച്ചു.
കേരള സർക്കാരും ഹരിത കേരള മിഷനും ചേർന്ന് ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു തൈ നടാം ഒരു കോടി വൃക്ഷവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി പരിസ്ഥിതി ദിനമായ ജൂൺ 5 മുതൽ 12 വരെ കെഎസ്ആർടിസിയിൽ ഹരിതവാരം ആഘോഷിക്കാൻ.
News desk, KCV news.